ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഒരു പ്രൗഢി അത് കേരളത്തിൻ്റെ പുറത്തുള്ള സ്റ്റേറ്റുകളിലും അത് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത്. കർണാടക പോലത്തെ സംസ്ഥാനങ്ങളിൽ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയെ പരിചയപ്പെടുത്തുന്നതിൽ അത് വലിയ സഹായകമായി എന്നുള്ളതും ആണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പം സമ്മേളനങ്ങളൊക്കെ എപ്പോഴും അത് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചക്കും അതിൻ്റെ ഉയർച്ചക്കും ആ പ്രസ്ഥാനത്തിനെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ ഉപകരിക്കുന്നതായ ഒന്നാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമ്മേളനങ്ങളൊക്കെ അത് ഏതർത്ഥത്തിലും അത് എല്ലാ നിലക്കും അത് വിജയിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ആത്മാർത്ഥമായ ദുആ തന്നെയാണ്. സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ മഹാന്മാരാവുന്ന ഉസ്താദന്മാരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും, മഹാന്മാരാവുന്ന സാദാത്തുക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും. ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, മശായിഖന്മാർ, അസാത്തിദത്ത്, അവരൊക്കെ ഖബറിൻ്റെ സമീപത്ത് ചെന്ന് അവിടുന്ന് ദുആ ചെയ്യിപ്പിക്കും. ഇത് മഹാന്മാരാവുന്ന നമ്മളെ അസാധ്യത്തിൽ നിന്ന്, ഉസ്താദന്മാരിൽ നിന്ന്.